വെളിച്ചത്തിന്റെ വിഭാഗം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി പ്രവാചക സമൂഹമാണ്. അത് ഏതാ രാജ്യങ്ങൾ? അത് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ വെളിച്ചത്തിന്റെ രാജ്യങ്ങളാണ്. കിഴക്കാണത്. കിഴക്കിന് കിഴക്കിന്റെ ഒരു ഗുണമുണ്ട്, അവിടുന്ന് വെളിച്ചം തുടങ്ങണത്. പടിഞ്ഞാറോ പടിഞ്ഞാറാണ് വെളിച്ചം തീരണത്. ഫിസിക്കലായി തന്നെ പറയും, ഫിസിക്കലായി തന്നെ വെളിച്ചം തുടങ്ങണ ഏത് ഏതാ? കിഴക്ക്. തീരണത് എവിടെയാ? പടിഞ്ഞാറ്. ഫിസിക്കലായി അതെല്ലാം മനുഷ്യന് പാട്ടുണ്ട്. പടിഞ്ഞാറിന്ന് വെളിച്ചം ഉണ്ടാവില്ല ഒരിക്കലും. പടിഞ്ഞാറിൽ നിന്ന് ഒരിക്കലും വെളിച്ചത്തെ പ്രതീക്ഷിക്കരുത്. പടിഞ്ഞാറ് എന്താ ചെയ്തത്? പടിഞ്ഞാറ് കിഴക്കിൻ്റെ വെളിച്ചത്തെ കെടുത്താൻ വേണ്ടിയാണ് ആയിരക്കണക്കായ കൊല്ലങ്ങൾ പണിയെടുത്തത്. ആയിരക്കണക്കായ കൊല്ലങ്ങൾ. അതാണ് പടിഞ്ഞാറിൻ്റെ ചരിത്രം. പടിഞ്ഞാറ് ഇരുട്ട് കുത്തിച്ചു. എന്നാൽ ചില കാലഘട്ടത്തിൽ അവർ ഭാഗികമായി വിജയിച്ചു. ഇന്ന് ലോകം മുഴുവൻ അവർ വിജയിച്ചു. പടിഞ്ഞാറ് ഇന്ന് മനുഷ്യൻ പടിഞ്ഞാറ് വഴിപ്പെട്ടു. ഇനി മനുഷ്യന് ഒരു വല്ലാത്ത ഒരു ഒരു പേഴ്സണാലിറ്റിയെ കൊണ്ടല്ല വെളിച്ചത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. നമ്മൾ വിചാരിക്കേണ്ടത് നമ്മൾ വെളിച്ചത്തിലാണ്, നോ, ഇരുട്ടിലാണ്. നമ്മൾ മുഹമ്മദിയത്തിനെ നഷ്ടപ്പെടുത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ്, ഗ്രന്ഥമൊന്നുമല്ല, ഗ്രന്ഥത്തിനൊന്നും ചെയ്യാനും കഴിയില്ല. എന്ത് ചെയ്യാൻ കഴിയാനാണ്? പാട്ടിൻ്റെ വരികൾ കമ്പോസ് ചെയ്തതുകൊണ്ട് പാട്ടാവില്ലല്ലോ, പാട്ടുകാരൻ വരണ്ടേ, അപ്പോഴല്ലേ അത് ആസ്വാദകരം. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വലകിലുക്കിയ സുന്ദരി എന്ന് ഞാൻ പാടിയാൽ എന്ത് ചുരുക്കൾ. പാട്ടിൻ്റെ പദങ്ങളെ കമ്പോസ് ചെയ്തു. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി. ഇതിപ്പോ ഒരു മൗലിദ് പോലത്തെ ഒരു വെയ്ത്ത്, ഒരു വെയ്ത്ത് പോലത്തെ ഒരു പാട്ടാണ്. അത് യേശുദാസ് പാടണം, അത് കിഷോർ കുമാർ പാടണം, അത് റാഫി പാടണം, അത് ലത മങ്കേഷ്കർ പാടണം. അപ്പോഴാണ് അതിന് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക. അത് സുജാത പാടും, അത് അങ്ങനത്തെ ആളുകൾ പാടും. അത് അപ്പോൾ അതിനത് അതാണ് പാട്ട്. ഇതേ വരികൾ നമ്മൾ വായിച്ചു പാട്ടാവില്ല. അതിൻ്റെ ഒരാളുണ്ട്, ആ ആളാണ് പാടി. അപ്പോൾ കിതാബൊക്കെ ഉപകരിച്ചു. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വലകിലുക്കിയ സുന്ദരി എന്ന പാട്ടിന് ഇത്രയേറെ ആസ്വാദനമുണ്ടായിരുന്നു എന്ന് ലോകം മനസ്സിലാക്കുക. അത് പാടിയ ആൾ പാടിയപ്പോഴാണ്. ഒത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം തമ്പാൻ കൃഷ്ണൻ കൃഷ്ണേന്ദ്രൻ പാടിയപ്പോഴാണ് അത് എത്ര ഭംഗിയുള്ള പാട്ടാണെന്ന് ലോകം മനസ്സിലാക്കിയത്. അപ്പോഴാണ് വേദം അങ്ങനെയാണ്. വേദഗ്രന്ഥം, ഈ വേദഗ്രന്ഥത്തെക്കാൾ മർമ്മാണ് വേദക്കാരൻ, അത് മുഹമ്മദ്. ആൾക്കല്ലാതെ ഇപ്പൊ വേദമുണ്ട്, വേദക്കാരനില്ല. ബിഹി ബിൽ ഖുർആനല്ല ബി മുഹമ്മദ്. ആ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജയിച്ചു. എന്തിന് ജയിച്ചു? പടിഞ്ഞാറിന് ജയിച്ചു.
പടിഞ്ഞാറ് തകർന്നു വീണു. മുഹമ്മദ് മുസ്തഫ വന്നപ്പോൾ പടിഞ്ഞാറ് പൂർണ്ണമായി തകർന്നങ്ങോട്ട് വീണു. പിന്നെ പടിഞ്ഞാറിന് എണീറ്റിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ പടിഞ്ഞാറ് എണീറ്റു എന്ന് വരുത്തി തീർക്കുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. അപ്പോഴേ ഒന്ന് എണീക്കാൻ കഴിഞ്ഞുള്ളൂ. ആദ്യത്തെ കൊളോണിയൽ പ്രചാരകൻ എന്ന് പറഞ്ഞാൽ വാസ്കോഡി ഗാമയാണ്. ഫോർട്ടീൻ നയൻറ്റി എയ്റ്റിലാണ് വരുന്നത്. അതുവരെ ഇരുട്ടങ്ങോട്ട് വീണു. അപ്പോൾ എന്തേ എന്തായി ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ വെളിച്ചത്തിന്റെ ആ മഹോന്നതമായ ആ ഒരു കാലഘട്ടം അവസാനിച്ചു. എന്തുകൊണ്ട് അവസാനിച്ചു? ആ നബി മുഹമ്മദിയത്തിനെ തീർന്നു. വലിയ വലിയ ആളുകളുണ്ടായിരുന്നു മുഹമ്മദിയത്തിന്റെ. സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹി നാറ ലൈലുൽ ജഹ്ലി ഇത് കാന മുസ്ലിമാ. അപ്പൊ ആ ഇരുട്ടിന്റെ ശക്തികളോട് സമരം ചെയ്യാൻ ഒരാൾ വന്നു. എന്നാ ആൾ എന്തേ ചെയ്തത്? ആ ആള് നിന്നപ്പോൾ സിറാജും മുനീറായി. എന്നാ ആള് അവരോടൊക്കെ വല്ലതും പറഞ്ഞു? ഇല്ല, വിളക്കിന് അങ്ങനെ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഈ റൂമിലൊരു വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ആ വിളക്ക് നമ്മളടുത്തൊക്കെ ഇങ്ങനെ വരണം. ആ വിളക്കൊരു സ്ഥലത്ത് നിന്നാൽ മതി. ആ പ്രഭയുടെ ശക്തി അനുസരിച്ച് ഈ റൂം പ്രഭാപൂരിതമാവും. ഒരു നിലക്ക് ചില സന്ദർഭത്തിൽ ഈ റൂമിന് ഉൾക്കൊള്ളുന്നതിനപ്പുറത്ത് വെളിച്ചുണ്ട്, പിന്നെ ഒഴുകും. ഭൗമമണ്ഡലത്തിന്റെ ഒരു പ്രതലം മുഴുവനും വെളിച്ചപ്പെടുത്താൻ സിറാജുൻ വഹാജായ സൂര്യന് കഴിയും. എന്നാലോ മുഹമ്മദ് മുസ്തഫ സിറാജും വഹാജും അല്ല, അതിനേക്കാൾ സൂപ്പർലേറ്റീവാണ്, സിറാജും മുനീറാണ് മുഹമ്മദ്. ബിഹി നാറ ലൈലുൽ ജഹ്ലി ഇത് കാന മുസ്ലിമാ. എന്നാൽ എല്ലാവരും നന്നായോ? എല്ലാവരും നന്നാവണ്ടേ ഇല്ല. എല്ലാവർക്കും നന്നാവാനുള്ള സ്രോതസ് കൊടുത്താൽ മതി. നന്നാവൽ ആസ് his choice, അയാളെ ചോയ്സ് അനുസരിച്ച് തന്നെ നന്നാവുക. അതേസമയത്ത് നന്നാവാൻ സ്രോതസ് കിട്ടണം. അത് മുഹമ്മദിൽ നിന്ന് കിട്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വെളിച്ചം പിന്നീട് യൂറോപ്പിൽ നട്ടു. യൂറോപ്പ് പറഞ്ഞാൽ ഇരുട്ടിൻ്റെ നാടാണ്. യൂറോപ്പിലേക്ക് ഒരു നബിയും പോയില്ല, ഒരു നബിയുടെ സന്ദേശവും യൂറോപ്പിലെത്തിയതുമില്ല. യൂറോപ്പിലേക്ക് എത്താൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വെളിച്ചമായിരുന്നു സെയ്ദ് ഈസായുടെ വെളിച്ചം. പക്ഷേ യൂറോപ്യന്മാർ അതിനെ വേട്ടയാടി. ഈസാക്ക് പന്ത്രണ്ട് ശിഷ്യന്മാരാണ് സയ്യിദ്ന ഈസ അലൈഹി ഇസ്ലാം. അതിൽ രണ്ടാൾ മാത്രമാണ് യൂറോപ്പിൽ നിന്ന് രക്ഷപ്പെട്ടത്. രണ്ടാളുകൾ, ഒന്ന് സെയിന്റ് ജോണും ഒന്ന് സെയിന്റ് തോമാസും. തോമാസ് രക്ഷപ്പെടാൻ കാരണം തോമാസ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് വന്നു. സെയിന്റ് ജോണോ, സെയിന്റ് ജോണിന് ചില പ്രത്യേക സിദ്ധികൾ കൊണ്ട് രക്ഷപ്പെട്ടു.
തിളച്ച എണ്ണയിലേക്കാണ് സെയിൻറ്റ് ജോണിനെ എറിഞ്ഞ്, തിളച്ച എണ്ണയിലേക്ക് അദ്ദേഹം രക്ഷപ്പെട്ടു. കാരണം ആരാണ് അദ്ദേഹം? ഹവാരിയങ്ങൾപ്പെട്ട ആളാണ് സെയിൻറ്റ് ജോൺ റളിയല്ലാഹു അൻഹു. ഈസാ നബിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളാണ് സെയിൻറ്റ് ജോൺ. പേരന്ന് ജോൺ എന്നായിരിക്കാം, അല്ലെങ്കിൽ വേറെന്തോ ആയിരിക്കാം. ഏതാണ്ട് പന്ത്രണ്ടിൽ ഒരാളാണ് സെയിൻറ്റ് ജോൺ. യൂറോപ്യന്മാർ സെയിൻറ്റ് ജോണിനെ എന്ത് ചെയ്തു? തിളച്ച എണ്ണയിലേക്ക് എറിഞ്ഞു, അദ്ദേഹം രക്ഷപ്പെട്ടു. ബാക്കി പത്താളെ യൂറോപ്യന്മാർ കൊന്നു. ഈസാ നബിയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ പായ കടന്ന് മരിച്ചത് സെയിൻറ്റ് ജോൺ മാത്രമാണ്. സെയിൻറ്റ് തോമാസോ, തോമാസിനെ മൈലാപ്പൂർ വെച്ച് കുത്തിക്കൊന്നു. അതിനൊരു കാരണം ഗ്രീക്ക് അധിനിവേശത്തിന്റെ സ്വാധീനം ഇന്ത്യയിലെത്തിയ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കൂല. അത് ഇന്ത്യൻ മനസ്സല്ല, ഇന്ത്യൻ മനസ്സങ്ങനെയല്ല. പക്ഷെ മൈലാപ്പൂരിൽ വെച്ച് അദ്ദേഹത്തെ കുത്തിക്കൊന്നു. ആരാ കുത്തിയത്? ഭീകരവാദി. ഭീകരവാദം എക്കാലത്തും വന്നത് യൂറോപ്പിൽ നിന്നാണ്.